ലോകരാഷ്ട്രീയം കലുഷിതമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വിദേശ നയം ആഗോള ശ്രദ്ധ ആകർഷിക്കുകയാണ്. യേ ദോസ്തി ഹം നഹി തോടെങ്കെ എന്ന ബോളിവുഡ് ഗാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതൃപ്തിക്കിടയിലും റഷ്യയുമായുള്ള സൗഹൃദം ശക്തമായി നിലനിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളാണ് നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും. ഇവരുടെ സൗഹൃദം ദശാബ്ദങ്ങളായി നിലനിന്നു പോരുന്ന ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴം കാണിക്കുന്നു. ഈ സൗഹൃദത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അതൃപ്തിയുണ്ടോ എന്ന ചോദ്യം അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നു വന്നിരുന്നു. ഇന്ത്യയുമായി ഒരു പുതിയ വ്യാപാര കരാറിനായി അമേരിക്ക ശ്രമിക്കുമ്പോഴും റഷ്യയുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ട്രംപിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അമേരിക്കൻ നികുതികളും ഭീഷണികളും അമേരിക്ക ഇന്ത്യക്കെതിരെ 25% നികുതി ചുമത്തിയിരുന്നു. റഷ്യയുമായുള്ള ഇടപാടുകൾക്ക് അനുസൃതമായി ശിക്ഷ നൽകുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തി. ഇതിന് പിന്നാലെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നു എന്ന തരത്തിലുള്ള ചില വ്യാജ വാർത്തകളും പ്രചരിച്ചു. ട്രംപ് ഈ നീക്കത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഇന്ത്യ ഉടൻ തന്നെ വ്യക്തമാക്കി. വില, ലഭ്യത, മറ്റ് സാമ്പത്തിക ഘടകങ്ങൾ എന്നിവയെ ആശ്രയിച്ച് ഇറക്കുമതിയിൽ മാറ്റങ്ങൾ വരാമെങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയിട്ടില്ല. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഈ നീക്കങ്ങളും ഈ ചർച്ചകൾക്ക് ആക്കം കൂട്ടുന്നു. റഷ്യയിൽ നിന്ന് S-400 പ്രതിരോധ സംവിധാനങ്ങളും ഒരുപക്ഷെ SU-57 യുദ്ധവിമാനങ്ങളും വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾ നിർണായകമാണ്. അമേരിക്കയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാൻ ട്രംപ് ശ്രമിച്ചിരുന്നു. എന്നാൽ മോദി ഇതുവരെ അതിൽ താല്പര്യം കാണിച്ചിട്ടില്ല. F-35 വിമാനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള അമേരിക്കയുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നിലപാട് അമേരിക്കൻ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയാണ്. പ്രതിരോധ മേഖലയിൽ റഷ്യയുമായുള്ള സഹകരണം തുടരാനുള്ള ഇന്ത്യയുടെ തീരുമാനം ദശാബ്ദങ്ങളായുള്ള ബന്ധത്തിന്റെ ആഴം സൂചിപ്പിക്കുന്നു. ഉന്നതതല സന്ദർശനങ്ങൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ മാസം Russia സന്ദർശിക്കുമെന്ന സൂചനകളും ട്രംപിന് കൂടുതൽ ചൊടിപ്പിച്ചേക്കാം. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 2021 ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പര്യടനത്തിനായി അടുത്ത മാസങ്ങളിൽ ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. ഇത് ട്രംപിനെ കൂടുതൽ നിരാശനാക്കാൻ സാധ്യതയുണ്ടെങ്കിലും റഷ്യയുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ ഇന്ത്യ പ്രതിബദ്ധരാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട് ഇന്ത്യക്കും റഷ്യയ്ക്കും തമ്മിൽ സ്ഥിരതയുള്ളതും കാലം തെളിയിച്ചതുമായ ഒരു പങ്കാളിത്തമുണ്ടെന്ന് കേന്ദ്രം ഔദ്യോഗികമായി പ്രസ്താവിച്ചു. വിവിധ രാജ്യങ്ങളായുള്ള ഞങ്ങളുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ അവരുടെ സ്വന്തം യോഗ്യതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മൂന്നാമതൊരു രാജ്യത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് അതിനെ കാണരുത് എന്ന വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയെ പരോക്ഷമായി ഓർമ്മിപ്പിച്ചു.
ഇന്ത്യയുടെ ഈ ശക്തമായ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു വിദേശ നയമാണ് നരേന്ദ്രമോദി സർക്കാർ പിന്തുടരുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യ പ്രതിബദ്ധരാണെന്നും ഈ സംഭവ വികാസങ്ങൾ അടിവരയിടുന്നു. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വിദേശത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനം വ്യക്തമാണ്. ഒരു ബഹുദ്രുവ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദം നിലനിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇതൊരു രാജ്യത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് ശക്തമായ സന്ദേശം നൽകുന്നു. റഷ്യൻ ആയുധങ്ങളുടെ പ്രാധാന്യം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ റഷ്യൻ ആയുധങ്ങൾക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ നട്ടെല്ല് റഷ്യൻ നിർമ്മിത ആയുധങ്ങളാണ്. റഷ്യൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഇന്ത്യൻ സേനയ്ക്ക് വലിയ പരിചയമുണ്ട്. ഈ പരിചയം പുതിയ ആയുധങ്ങൾ വേഗത്തിൽ വിന്യസിക്കാനും സൈനിക പരിശീലിപ്പിക്കാനും ഇന്ത്യയെ സഹായിക്കുന്നു. ഇതിനോടൊപ്പം റഷ്യ ആയുധങ്ങളുടെ വില, അറ്റകുറ്റപ്പണികൾ, മറ്റ് സാങ്കേതിക സഹായങ്ങൾ എന്നിവ അമേരിക്കൻ ആയുധങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ആകർഷകമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ റഷ്യയെ ഒഴിവാക്കി ഒരു പുതിയ പ്രതിരോധ പങ്കാളിയെ കണ്ടെത്തുന്നത് ഇന്ത്യക്ക് എളുപ്പമല്ല. അമേരിക്കൻ താൽപര്യങ്ങളുടെ രാഷ്ട്രീയ വശം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യയോടുള്ള സമീപനം അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ റഷ്യൻ ബന്ധം അദ്ദേഹത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. റഷ്യയെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന് ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ശക്തമായ റഷ്യൻ സൗഹൃദം ട്രംപിനൊരു വെല്ലുവിളിയാണ്. അതിനാൽ പ്രതിരോധ മേഖലയിലും വ്യാപാരത്തിലും റഷ്യയെ ഒഴിവാക്കി അമേരിക്കയെ ആശ്രയിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെ പ്രാധാന്യം. ഇന്ത്യ റഷ്യ ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ താൽപര്യങ്ങൾക്ക് അത്യാവശ്യമാണ്. ചൈനയുമായി അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യയുടെ നയതന്ത്ര പിന്തുണ ഇന്ത്യക്ക് നിർണായകമാണ്. റഷ്യ ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെങ്കിലും റഷ്യയുടെ നിലപാട് ചൈനയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല. റഷ്യയുടെ ഈ നിലപാട് ഇന്ത്യക്ക് വലിയ ആശ്വാസമാണ്. ഒരുപക്ഷെ റഷ്യയുമായുള്ള സൗഹൃദം ഇല്ലാതായാൽ അത് ഇന്ത്യയും ചൈനയും സംബന്ധിച്ച് റഷ്യയുടെ നിലപാട് മാറ്റാൻ സാധ്യതയുണ്ട്. ഭാവിയിലെ നയതന്ത്ര വെല്ലുവിളികൾ. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിൽ റഷ്യയുമായുള്ള സൗഹൃദം നിലനിർത്തുന്നത് ഒരു നയതന്ത്ര വെല്ലുവിളിയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സൈനിക ശക്തി തള്ളിപ്പറയാൻ ഇന്ത്യക്ക് കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ അമേരിക്ക ബന്ധം തകരാൻ റഷ്യയുമായുള്ള സൗഹൃദം തുടരാൻ ഇന്ത്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് വളരെ സൂക്ഷ്മമായ ഒരു നയതന്ത്രമാണ്. അതിന് ഇന്ത്യയെ നയിക്കാൻ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ആവശ്യമുണ്ട്. ഭാവിയിലും ഈ രണ്ട് രാജ്യങ്ങളുമായുള്ള ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ചോദ്യമാണ്.